മലപ്പുറത്തെക്കുറിച്ച് മുഖ്യമന്ത്രിയുടെ പരാമർശം നാക്കുപിഴയില്ലെന്ന് മാത്യു കുഴൽനാടൻ M L A. B J P Sangh Parivar തീവ്രതയോടെ മലപ്പുറത്തെ പരാമർശിച്ച വെള്ളാപ്പള്ളിയെ പിന്തുണച്ച ഏക നേതാവ് പിണറായി വിജയനാണ്. മുഹമ്മദ് റിയാസ് അമ്മായിയച്ഛനു വേണ്ടി പരിച തീർക്കുന്നു. മലപ്പുറത്തെ കള്ളക്കടത്ത് പണം തീവ്രവാദത്തിന് ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞത് മുഖ്യമന്ത്രിയാണ്. മതേതര സമൂഹത്തെ സംശയത്തിന്റെ നിഴലിൽ നിർത്തിയതും മുഖ്യമന്ത്രി തന്നെയാണെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ നിന്ന് മത്സരിച്ചത് ചതിയാണെന്ന പരാമർശം തെറ്റാണ്. രാജ്യസഭ എന്ന സേഫ് സോണിൽ ഇരിക്കാതെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചയാളാണ് കെ സി വേണുഗോപാലെന്നും മാത്യു കുഴൽനാടൻ തൊടുപുഴയിൽ പറഞ്ഞു.
മലപ്പുറത്ത് നിന്നും നൂറ്റി അൻപത് കിലോ സ്വർണവും നൂറ്റി ഇരുപത്തിമൂന്ന് കോടി രൂപയും അഞ്ചു വർഷത്തിനുള്ളിൽ പിടിച്ചുവെന്നും ഈ പണം ദേശദ്രോഹ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുകയാണ് എന്ന് രാജ്യത്തോട് പറഞ്ഞത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയനാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൽ നിന്നുണ്ടായ പരാമർശം മലപ്പുറം ജില്ലയെയും ഒരു സമൂഹത്തെയും സംശയത്തിന്റെ നിഴലിൽ നിർത്താനും ബി ജെ പിയും സംഘപരിവാറും കാലങ്ങളായി ഈ രാജ്യത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന, കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു നറേറ്റീവിനെ അടിവരയിടുന്നതുമായിരുന്നു. അദ്ദേഹം ഒരു നാക്കുപിഴയിൽ അത് പറഞ്ഞതാണ് എന്ന് ഞങ്ങൾ കരുതുന്നില്ല. വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്തിനെതിരെ സമാനമായ ഒരു പരാമർശം നടത്തിയപ്പോൾ മലപ്പുറത്ത് ഇതര മതക്കാർക്ക് ജീവിക്കാൻ പ്രയാസമാണ്, ശ്വാസം മുട്ടുന്നതാണെന്ന് പറഞ്ഞപ്പോ വെള്ളാപ്പള്ളിയെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്ന ബി ജെ പിക്കാരനല്ലാത്ത ഏക നേതാവാണ് പിണറായി വിജയൻ. ഏക നേതാവാണ് പിണറായി വിജയൻ. ഓരോ സീറ്റും രാജ്യസഭയുടെ രാജ്യസഭ എന്ന സേഫ് സോണിൽ ഇരിക്കാതെ തെരഞ്ഞെടുപ്പ് ഗോതയിലിറങ്ങി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ആകെ ഉണ്ടായിരുന്ന ഒരു കനൽത്തരിയെ പരാജയപ്പെടുത്തി അറുപത്തിമൂവായിരം വോട്ടുകൾക്ക് ലോക്സഭയിലേക്ക് ജയിച്ചു വന്ന് ലോക്സഭയിൽ സംഘപരിവാറിനും ബി ജെ പിക്കും നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കുമെതിരെ വിരൽ ചൂണ്ടി ആ പോരാട്ടത്തിന് നേതൃത്വം നൽകുന്ന, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയോടൊപ്പം നിന്ന് രാജ്യമെമ്പാടും നടന്ന് സംഘപരിവാറിനും ബി ജെ പിക്കുമെതിരെ പോരാട്ടം നടത്തുന്ന കെ സി വേണുഗോപാലാണ് ചതിച്ചത് എന്ന് പറയുന്ന മുഹമ്മദ് റിയാസ് സ്വന്തം അമ്മായിയച്ഛനെ സംരക്ഷിക്കാൻ, പരിച തീർക്കാൻ, കവചമൊരുക്കാൻ വേണ്ടി ഉള്ള ഒരു ദുർബലമായ പരിശ്രമമാണ് നടത്തുന്നത്.